നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition program E ലാപ്പിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്ര ചെയ്യുമ്പോൾ ഭാഷ നമുക്കെന്നും ഒരു പ്രശ്നമാണ്. അത് നമ്മുടെ മാതൃഭാഷ സംസാരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് പോലും പലപ്പോഴും English വാക്കുകൾ നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നേക്കാം. നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഭാഷാ പ്രശ്നം വളരെ രൂക്ഷമാകും. യാത്ര ചെയ്യുന്നതിന് മുൻപ് ഏതാനും ചില English വാക്കുകൾ, അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ ആവശ്യമായ English വാക്കുകൾ പഠിച്ചുകൊണ്ട് വേണം നമ്മൾ യാത്ര ആരംഭിക്കുവാൻ, പ്രത്യേകിച്ച് ബസ് യാത്ര. ഈ ക്ലാസ്സിൽ ഒരു ബസ് യാത്രയ്ക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറേ വാക്കുകളും ഫ്രേസസും ചില വാചകങ്ങളും ആണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ ക്ലാസ് കൃത്യമായി നിങ്ങൾ കണ്ടാൽ യാത്രയിൽ ഭാഷ ഒരു പ്രശ്നമേ ആയിരിക്കുകയില്ല. നിങ്ങളിത് പല പ്രാവശ്യം കേൾക്കുമ്പോൾ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ പതിയും. സെൻറ്റൻസുകൾ മനസ്സിലാക്കുവാൻ അത് ഒരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ക്ലാസ് English ഒന്നും അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ്. English അറിയാവുന്ന വ്യക്തികൾക്ക് ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ ആദ്യ ഭാഗം, അതായത് വേർഡ്സ് പഠിപ്പിച്ചു തരുന്ന ആ ഒരു ഭാഗം എല്ലാവർക്കും തന്നെ അറിയാവുന്ന സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. പക്ഷേ English ഒന്നും അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അറിവാണ്. പക്ഷേ രണ്ടാം ഭാഗം ഏതാനും ചില സെൻറ്റൻസുകളാണ്, കോൺവെർസേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഏതാനും ചില സെൻറ്റൻസുകൾ. അത് നിങ്ങൾ കൃത്യമായി കേൾക്കുകയും പഠിക്കുകയും ചെയ്താൽ അത് എല്ലാവർക്കും പ്രയോജനപ്പെടും. Session one, bus related words. Seat, ഇരിപ്പിടം. ടിക്കറ്റ്, പണം നൽകുമ്പോൾ ലഭിക്കുന്ന പ്രിൻ്റഡ് സ്ലിപ്പ്. ഗ്രാബ് ബാർസ്, പിടിച്ചു നിൽക്കുവാനുള്ള കൈപിടികൾ, ഹാൻഡ് റെയിലെന്നും ഹാൻഡ് ഹോൾഡെന്നും ഒക്കെ പറയും. ഫെയർ, ടിക്കറ്റിൻ്റെ ചാർജ്. സിംഗിൾ ടിക്കറ്റ്, ഒരു വശത്തേക്ക് മാത്രം യാത്ര ചെയ്യുന്നതിനുള്ള one way ticket. Return ticket, തിരികെ വരാനുള്ള ടിക്കറ്റ്. പാസ്, തുടർ യാത്രകൾക്ക് അനുമതി നൽകുന്ന കാർഡ്. റിസീപ്റ്റ്, പണം അടയ്ക്കുമ്പോൾ ലഭിക്കുന്ന പേപ്പർ. ബോർഡ്, ബസ്സിൽ കയറുന്ന ആ പ്രക്രിയ. Get down or get off, ബസ്സിൽ നിന്നും ഇറങ്ങുന്ന പ്രക്രിയ. റൂട്ട്, ബസ് പോകുന്ന വഴി. ഡെസ്റ്റിനേഷൻ, ബസ് എത്തേണ്ട സ്ഥലം. ഡിപ്പാർച്ചർ, ബസ്സിൻ്റെ പുറപ്പെടൽ. അറൈവൽ, ബസ്സിൻ്റെ എത്തിച്ചേരൽ. പാസഞ്ചേഴ്സ്, ബസ്സിൽ യാത്ര ചെയ്യുന്നവർ. ലഗേജ് ഓർ ബാഗേജ്, യാത്രക്കാർ കൂടെ കൊണ്ട് നടക്കുന്ന ബാഗുകൾ. ഐൽ, ഇടനാഴി.
Aisle seat, ഇടനാഴിയുടെ അടുത്തുള്ള സീറ്റ്. വിൻഡോ, ജനൽ. വിൻഡോ സീറ്റ്, ജനലിനരികെയുള്ള seat. Bus stand, bus terminal or depot, ഇതെല്ലാം ബസ് വന്ന് നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ്. ബസ് ബേ, ആളുകളെ കയറ്റുവാനും ഇറക്കുവാനും ബസ് നിർത്തുന്ന സ്ഥലം. ടൈം ടേബിൾ ഓർ ഷെഡ്യൂൾ, ബസ്സിൻ്റെ സമയവിവരം. ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് വാങ്ങുന്ന സ്ഥലം. എൻക്വയറി കൗണ്ടർ, അന്വേഷണങ്ങൾക്കായുള്ള സ്ഥലം. ക്യൂ, ആളുകളുടെ നിര. കണ്ടക്ടർ, ബസ്സിനുള്ളിൽ യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകുകയും യാത്രയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആൾ. ഡ്രൈവർ, വാഹനം ഓടിക്കുന്ന ആൾ. Porter, door keeper or doorman. Usher, ഇവയെല്ലാം യാത്രക്കാരെ സഹായിക്കുവാൻ ബസ്സിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ബെൽ, മണി. ബെൽ സ്ട്രിങ്, മണിയുടെ ചരട്. ടൂൾസ്, ഉപകരണങ്ങൾ. ടൂൾസ് ബോക്സ്, ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന പെട്ടി. ഫസ്റ്റ് എയ്ഡ് ബോക്സ്, അത്യാവശ്യം വേണ്ട മരുന്നുകൾ സൂക്ഷിക്കുന്ന ബോക്സ്. സ്റ്റിയറിംഗ് വീൽ, ബസ്സിൻ്റെ ഗതി നിയന്ത്രിക്കുന്നതിനുപയോഗിക്കുന്ന വീൽ. ഡാഷ്ബോർഡ്, ഡ്രൈവർ സീറ്റിൻ്റെ മുൻപിൽ ബസ് നിയന്ത്രണത്തിനാവശ്യമായ സ്വിച്ചസും ഡിസ്പ്ലേകളും ഒക്കെ അടങ്ങിയ ഭാഗം. സ്പീഡോമീറ്റർ, ബസ്സിൻ്റെ സ്പീഡ് രേഖപ്പെടുത്തുന്ന ഭാഗം. റൂഫ്, മേൽക്കൂര, ബസ്സിൻ്റെ മുകൾ ഭാഗം. മിറർ, കണ്ണാടി. റിയർ വ്യൂ മിറർ, ബസ്സിൻ്റെ പിൻഭാഗത്തുള്ള ട്രാഫിക്കും മറ്റു കാര്യങ്ങളും ഡ്രൈവർക്ക് കാണുന്നതിനുള്ള മിറർ. ഹെഡ്ലൈറ്റ്, ബസ്സിൻ്റെ മുൻപിൽ പ്രധാന പ്രകാശം തരുന്ന light. Head lamp and tail lamp, ബസ്സിൻ്റെ മുൻപിലും പുറകിലുമായി ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റുകൾ. ഫുട് ബോർഡ്, ചവിട്ടുപടി. ലഗേജ് റാക്ക്, യാത്രക്കാരുടെ ബാഗുകളും മറ്റും വയ്ക്കുന്ന ഭാഗം. ടിക്കറ്റ് ചെക്കർ, ടിക്കറ്റ് പരിശോധനയ്ക്കായി എത്തുന്ന ആൾ. റിസർവേഷൻ, മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്യുന്ന സംവിധാനം. സീറ്റ് നമ്പർ, ഓരോ സീറ്റിനും നൽകുന്ന number. Different types of bus service. പലതരം ബസ്സുകളുണ്ട്. City bus, school bus, tourist bus, mini bus, double decker bus, luxury bus, A C and non A C bus, sleeper bus, shuttle bus, electric bus, night bus, express bus. Bus journey related dialogues. ഇനിയും ബസ് യാത്രയിൽ നമുക്ക് ആവശ്യമായി വന്നേക്കാവുന്ന ഏതാനും ചില ഡയലോഗ്സ് പഠിക്കാം. Where does this bus go? എങ്ങോട്ടാണ് ഈ ബസ് പോകുന്നത്? നമുക്കറിയേണ്ടത് ഇതിൻ്റെ ഡെസ്റ്റിനേഷനാണ്, എവിടെയാണ് ഈ ബസ് എത്തിച്ചേരുന്നത്. അപ്പോൾ അതിൻ്റെ മറുപടി ഇങ്ങനെയാണ്: This bus goes to Kottayam. This bus goes to Ernakulam. ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും എന്ന് പറയുന്നത് എങ്ങനെയാണ്? I will get down at the next stop. Bus charge അല്ലെങ്കിൽ ബസ് ഫെയർ എത്രയാണ് എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? How much is the fare? അതിനുള്ള മറുപടി it's hundred rupees, it's hundred and fifty rupees എന്നൊക്കെയാണ്. ഈ സീറ്റിൽ ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും റിസർവ് ചെയ്തിട്ടുള്ളതാണോ എന്നെങ്ങനെ ചോദിക്കും? Is this seat taken? മറുപടി യെസ് അല്ലെങ്കിൽ നോ എന്നൊക്കെ ആകാം. നമുക്കെവിടെയെങ്കിലും ഇറങ്ങണമെങ്കിൽ കണ്ടക്ടറോട് നമുക്ക് ബസ് നിർത്താൻ നമുക്ക് പറയാം, Please stop here. പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടതായിട്ട് വന്നാൽ നമുക്ക് പറയാം, Excuse me, I need to get off. അടുത്ത ബസ്സിൻ്റെ സമയം നമുക്കറിയണമെങ്കിൽ When is the next bus? It is at five o'clock. It is at five thirty എന്നൊക്കെയാകാം മറുപടി. നമ്മുടെ യാത്രകളിൽ English ഭാഷ നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഉപകരിക്കുന്നത്. ഭാഷാ പ്രശ്നങ്ങളെ മറികടക്കുവാൻ പരിശീലനം മാത്രമാണ് വഴി. ലാംഗ്വേജ് ഒരു സ്കില്ലാണ്. ഒരു സ്കില്ല് പരിശീലനമില്ലാതെ ഒരിക്കലും സ്വായത്തമാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ കേൾക്കുന്ന വാക്കുകളും വാചകങ്ങളും ആവർത്തിച്ച് പറഞ്ഞ് നമ്മുടെ സ്വന്തമാക്കുക എന്നതാണ് ഭാഷ പഠിക്കുന്നതിനുള്ള മാർഗം. നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.